999 രൂപേൻ്റെ ബെഡ്ഷീറ്റ് വെറും 349 രൂപ. എല്ലാം 199, 99.
ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് Calicut ഇലുള്ള Lulu മാളിലാണ് കേട്ടോ. അങ്ങനെ പർച്ചേസ് ചെയ്യാനൊന്നും വന്നതല്ല, നമ്മൾ വെറുതെ ഒന്ന് Kozhikode ഒക്കെ ഒന്ന് കറങ്ങാന്ന് കരുതി വന്നതാണ്. അപ്പോൾ രതുവിന് ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഒരു മാളുകളൊക്കെ. അപ്പോൾ ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ യൂട്യൂബ് ചാനലിലൊക്കെ അവളിങ്ങനെ കണ്ടിട്ടുണ്ട്, Lulu മാളിലൊക്കെ കയറിയിട്ട് കുട്ടികളുടെ ഓരോ ചാനലിലൊക്കെ അവൾ കണ്ടിട്ടുണ്ട്. അപ്പം ഏതായാലും അവളെ ഒന്ന് സന്തോഷിപ്പിക്കാന്ന് കരുതിയിട്ട് നമ്മൾ വന്നതാണ് കേട്ടോ Lulu മാളിലേക്ക്. പിന്നെ ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ ഓണം ഓഫറുകൾ എന്തെങ്കിലുമൊക്കെ ആയോ അതൊക്കെ ഒന്ന് അറിയാം അങ്ങനെയും കരുതിയിട്ട് അങ്ങനെ കയറിയതാണ്. എന്തായാലും രതു ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ, ഭയങ്കര സന്തോഷത്തിലാണ്. അവൾ അവളുടെ കിഡ്സ് കോർണറിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ താഴത്തെ ഫ്ലോറിലൊക്കെ ഒന്ന് കറങ്ങി. അധികം അങ്ങനെ ഓഫറുകളൊന്നും ആയി തുടങ്ങിയിട്ടില്ല കേട്ടോ.
ചില്ലറ നോക്കാം, ചില്ലറ പൈസ.
രതുവിനാണെങ്കിൽ കാണുന്നതൊക്കെ വാങ്ങണം എന്നുള്ള ഒരു മൈൻഡായിരുന്നു കേട്ടോ. ഭയങ്കര ഹാപ്പി ആയിരുന്നു, എക്സൈറ്റ്മെന്റും എന്തൊക്കെയാ അവൾക്ക് ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല, കാണുന്നതൊക്കെ വേണം വേണം എന്ന് പറഞ്ഞു.
650 രൂപേൻ്റെ ട്വിസ്റ്റർ മോപ്പിന് 189 രൂപയുള്ളൂ. 200, അത് ഇതിൻ്റെ പകുതി 50% ഓഫ്.
രഘുവിന്റെ കണ്ണ് പോകുന്ന ഇതിനൊക്കെ കേട്ടോ. ഇനി എന്താ പറയുന്നത്? ഇത് വാങ്ങാനപ്പോ ഇങ്ങോട്ട് വന്ന്
ഓഫർ 100 രൂപ സംതിങ്ങിൻ്റെ ആണ്, അത് 100 രൂപ.
എത്ര? 100?
99.
ഇജ്ജ് അതെടുത്ത് കൈ പിടിച്ചോ, അതവിടെ വെക്ക്.
ഏത്? 999 രൂപേൻ്റെ ബെഡ്ഷീറ്റ് വെറും 349 രൂപ.
ഞങ്ങൾ പിന്നെ ഒന്നും വാങ്ങാത്തത് കൊണ്ട് അങ്ങനെ വെറുതെ എല്ലാം ഇങ്ങനെ കണ്ട് ഇങ്ങനെ കറങ്ങിട്ടോ. പിന്നെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസും അതുപോലെ ഫിഷ്, മീറ്റ്സ്, പലതരം മീറ്റ്സും ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. കാളയും കോഴിയും പോർക്കും എല്ലാം ഉണ്ട്. മട്ടൻ, ചെറിയ അവിടെ എഴുതി വെച്ചൊക്കെ കാണുമ്പോൾ ഞാൻ രതുവിനെ ഓരോന്നിങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കായിരുന്നു കേട്ടോ. ചെറിയ പോത്ത്, വലിയ പോത്ത്, അങ്ങനെയൊക്കെ ഓരോ ചെറിയ ആട്, മുട്ടനാട്, അങ്ങനെയൊക്കെയുള്ള ഓരോ മീറ്റ്സൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ആയിരുന്നു കേട്ടോ ഫ്രൂട്ട്സും, പല വെറൈറ്റി ഫ്രൂട്ട്സും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഒന്നും ഇല്ലാത്തതായിട്ടില്ല, എല്ലാ തരം ഫ്രൂട്ട്സും അവിടെ ഉണ്ടായിരുന്നു. പല വെറൈറ്റികൾ, ഞാൻ കാണാത്തതും കഴിക്കാത്തതുമായ കുറേ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. അപ്പം രതുവിന് ഓരോ ഫ്രൂട്ട്സും നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കായിരുന്നു കേട്ടോ.
അറിയില്ല കേട്ടോ. ഗ്രീൻ അത്തിപ്പഴോ കണ്ട.
ആ,
ഇത് നമ്മളെ സബർജില്ലയാണ് കേട്ടോ. സൗത്ത് ആഫ്രിക്കയിലെ, ഇന്ത്യയിലെ നമ്മൾ കഴിക്കുന്ന സബർജില്ലിന്റെ, സബർജില്ലിന്റെ സൗത്ത് ആഫ്രിക്കയിലെ സബർജില്ലയാണത്.
സബർ ജില്ലയാണിത്.
ആ, അത് പ്ലംസ്.
പ്ലംസ് പ്ലംസ്.
ഇത് സൗത്ത് ആഫ്രിക്കയിലെ പ്ലംസ്.
ഇത് ഇന്ത്യയിലെ സബർ ജില്ലയാണ്.
ആ,
താഴത്തെ ഫ്ലോറൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ മേലേക്ക് കയറാൻ വേണ്ടിയിട്ട് നിന്നപ്പോഴാണ് താഴെ അണ്ടർഗ്രൗണ്ടിൽ അവർ ഒരു സെയില് ഓഫർ പ്രൈസിൽ കുറച്ച് സെയില് കണ്ടു. കുറച്ച് ഡ്രസ് മെറ്റീരിയൽസ്. അപ്പം അതൊന്ന് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു.
ഈ പാന്റിന് ഈ വൈറ്റ് രസം ഉണ്ടാവൂലേ ചോദിക്കും.
ആ, രസമുണ്ട്. അതിന്റെ റേറ്റ് എത്ര?
499.
70% ഓഫർ ഉണ്ട്. അതിന് എത്ര റേറ്റ്?
ഇതുമ്മ 499. ഇതിന്റെ 70% പറയുമ്പോ
ഡ്രസ്സ് മാത്രമായിരുന്നില്ല, ചെരുപ്പും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഓഫേഴ്സ് ആണുള്ളത്. പക്ഷെ ഓൾറെഡി അവിടുത്തെ എല്ലാ ഡ്രസ്സുകളായാലും ചെരുപ്പായാലും ഒക്കെ ഭയങ്കര റേറ്റാണ് കേട്ടോ. അത് അവർ 70% അല്ലെങ്കിൽ 50% പിന്നെ ഓഫറിൽ കൊടുക്കുമ്പം നമ്മൾ സാധാരണക്കാർക്ക് പുറത്തുനിന്ന് വാങ്ങുന്ന ഒരു പ്രൈസാണ് അപ്പോഴും അതിന് വരുന്നത്.
299. ആ, ഈ പാൻ്റല്ലേ ഇതിന്?
ആ, തോനെ പോക്കറ്റുള്ള പാന്റ് അല്ല, അന്റെ സൈസല്ല.
പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സെലക്ഷനും നല്ല കളക്ഷനും ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ രതുവിന് പറ്റിയ ഒന്ന് രണ്ട് പാൻറ്റൊക്കെ നോക്കാമെന്ന് കരുതിയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു.
അത് ജീൻസാ.
നോക്കട്ടെ. പാട്ട് വായിക്ക്, വായിക്ക്. സൗണ്ട് വരുന്നില്ല. എൻ്റെ അടുത്ത് ഇതിന്റെ ചെറുതല്ലേ? രതുവിന് ഇതിനോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമുക്കൊന്ന് മേടിക്കണം കേട്ടോ വലുത്.
സെക്കൻഡ് ഫ്ലോറിലാണ് ഡ്രസ്സും അതുപോലെ തന്നെ കുട്ടികളുടെ ടോയ് സംഭവങ്ങളൊക്കെ. അപ്പോൾ രതുവിൻ്റെ കണ്ണ് മുഴുവൻ ടോയിലായിരുന്നു കേട്ടോ. ഡ്രസ്സിനോട് അവൾക്ക് അത്ര ഭ്രമമില്ല. പക്ഷെ ടോയ് എവിടെ പോയാലും എത്ര ടോയ് വാങ്ങിക്കൊടുത്താലും അവൾക്ക് മതിയാവില്ല. അപ്പം കുറേ ടോയ്ക്കൊക്കെ ആവശ്യപ്പെട്ടു കേട്ടോ അവള്.
ഈ കുപ്പിയിൽ ഡോക്ടറാ?
ഇത് ഓഫർ പ്രൈസിനാണ് കേട്ടോ. 99 രൂപയാണ് ഈ ടീഷർട്ടിന്. എനിക്ക് നല്ലതായിട്ട് തോന്നി കേട്ടോ. പല കളറും ഒരുപാടുണ്ടായിരുന്നു. 99-ൻ്റെയാണ് ഈ കാണുന്നതെല്ലാം. പിന്നെ സൈസൊക്കെ ഓക്കെ ആയിരുന്നു. എല്ലാ സൈസും അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. നല്ല മെറ്റീരിയലും ആയിരുന്നു കേട്ടോ. ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞാൻ ട്രയൽ നോക്കി.
അല്ലെങ്കിൽ പിന്നെ ആ വൈറ്റ് എടുക്കണം.
വൈറ്റ് നോക്കിയല്ലോ, വൈറ്റ് നോക്കിയില്ല. അതാകുമ്പോ സ്മോള്.
സ്മോള് വേണം.
ആ, മീഡിയം സ്മോളും തമ്മിൽ എന്താ വ്യത്യാസം?
മീഡിയം വേണം, സ്മോളാ പറ്റ ചെറുതാവും. ഇത് നോക്ക്.
വലിയ വ്യത്യാസമില്ല ഇങ്ങോട്ട് നോക്കി.
അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വരുന്നത് അവിടുന്ന് നേരെ വന്നത് കിഡ്സ് കോർണറിലേക്കാണ് കേട്ടോ.
അവസാനം നമ്മള് രഘുവിന്റെ സെക്ഷനിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ.
ഇതാണ് രതുവിൻ്റെ മെയിൻ ഉദ്ദേശം. Lulu mall പോവാന്ന് പറഞ്ഞപ്പം രതുവിൻ്റെ മെയിൻ ഉദ്ദേശം ഈ കിഡ്സ് കോർണറിൽ കുറേ റൈഡുകൾ ഉണ്ടല്ലോ, അതിലൊക്കെ കയറി കളിക്കാന്ന് കരുതിയിട്ടാണ് അവള് ചാടി പുറപ്പെട്ടത്. പിന്നെ എല്ലാ റൈഡിനും അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ കുറേയൊക്കെ ചെറിയ കുട്ടികൾക്ക് കളിക്കുന്നതാണ്, അത് അവൾക്ക് അത്ര കംഫർട്ടായിട്ട് തോന്നിയില്ല. പിന്നെ കുറച്ചധികം റേറ്റ് കൂടിയ റൈഡുകളാണ് പിന്നെ അവൾക്ക് കളിക്കാൻ പറ്റിയതൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളത് വേണ്ട പറഞ്ഞിട്ട് അവൾക്ക് കുറച്ച് സങ്കടമായി, ഞങ്ങൾക്കും സങ്കടമായിട്ടോ. കാരണം അവൾക്ക് കളിക്കാൻ പറ്റിയ ഒന്ന് രണ്ട് റൈഡുകൾ നമ്മൾ നോക്കിയപ്പം അതിനൊക്കെ ഭയങ്കര റേറ്റ് ആയിട്ട് തോന്നി. ഒന്ന് കരയൊക്കെ ചെയ്തു. പക്ഷെ ഞങ്ങൾ അവളെ സമാധാനിപ്പിച്ച് വേറെ മാളിലേക്ക് പോവാന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് സമാധാനിപ്പിച്ചിട്ട് അങ്ങനെ ഇറക്കി. അപ്പോൾ ഇത്രയേ ഉള്ളൂ മാളിലെ വിശേഷങ്ങൾ. അങ്ങനെ പ്രത്യേകിച്ച് ഓണം ഓഫറുകളൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.